100 ദശലക്ഷത്തിലധികം യാത്രക്കാരെ സേവിച്ചുകൊണ്ട് റിയാദ് മെട്രോയുടെ യാത്ര ഒരു സുപ്രധാന നാഴികക്കല്ല് താണ്ടിയതായി റിപ്പോർട്ട്. ഇതുവരെ റിയാദ് മെട്രോയ്ക്ക് സമയത്തിന്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠത പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്. മെട്രോയുടെ വികസനം സാധ്യമാകുമെന്നും അധികൃതർ വെളിപ്പെടുത്തി.
റിയാദ് സിറ്റിക്കായുള്ള റോയൽ കമ്മീഷൻ നേതൃത്വം നൽകി നടത്തുന്ന റിയാദ് മെട്രോ 99.7% കൃത്യനിഷ്ഠ നിലനിർത്തിയിട്ടുണ്ടെന്നാണ് സൗദി പ്രസ് ഏജൻസി ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റിയാദ് മെട്രോയിലൂടെ സഞ്ചരിച്ച യാത്രക്കാരുടെ 100 ദശലക്ഷത്തിലധികം കവിയുമ്പോഴുള്ള കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിച്ചത് റിയാദ് മെട്രോ റൂട്ടുകളിലൊന്നായ ബ്ലൂ ലൈൻ വഴിയാണ്. ഏകദേശം 46.5 ദശലക്ഷം യാത്രക്കാരാണ് ബ്ലൂ ലൈൻ ഉപയോഗിച്ചത്. 17 ദശലക്ഷം യാത്രക്കാരുമായി റെഡ് ലൈൻ രണ്ടാം സ്ഥാനത്തും 12 ദശലക്ഷം യാത്രക്കാരുമായി ഓറഞ്ച് ലൈൻ മൂന്നാം സ്ഥാനത്തും നിലനിൽക്കുന്നു. അതേസമയം ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകൾ ഖസർ അൽ ഹാക്കവും ഖഫ്ത STC, ദേശീയ മ്യൂസിയം എന്നിവയാണ്. ഇവിടങ്ങളിൽ മൊത്തം യാത്രക്കാരുടെ 29%-ലധികമാണ് ഉപയോഗപ്പെടുത്തിയത്. 4 വർഷമെടുത്ത് പൂർത്തിയാക്കിയ റിയാദ് മെട്രോ സൗദി തലസ്ഥാനത്ത് 176 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ശൃംഖലയാണ്. തലസ്ഥാന നഗരിയിലെ യാത്രാക്കുരുക്കിന് ഒരു പരിഹാരമായാണ് റിയാദ് മെട്രോ സംവിധാനം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.